Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നമ്മളിവിടെ book reviews ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ റിവ്യൂ ചെയ്യുന്ന പുസ്തകം മർഡോമെട്രി എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ഇത് എഴുതിയിരിക്കുന്നത് Sibi John തൂവൽ എന്ന് പറയുന്ന റൈറ്ററാണ്. crime thriller കാറ്റഗറിയിൽ വരുന്ന ഒരു ബുക്കാണ്. പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സൈക്കത്തം ബുക്സ് ആണ്. ഇതിൻ്റെ വില എം ആർ പി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറോളം പേജാണ് പുസ്തകത്തിലുള്ളത്. ഞാൻ ലാജോ ജോസിൻ്റെ ഓറഞ്ച് തോട്ടത്തിലെ അതിഥി എന്ന് പറയുന്ന ബുക്ക്, അതൊരു crime thriller ജേണറിലുള്ള ബുക്കാണ്. അതിൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ ഇതുപോലെ crime thriller ടൈപ്പ് പുസ്തകങ്ങളുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഞാനത് ലൈബ്രറിയിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെയാണ് ഈ പുസ്തകം ചൂസ് ചെയ്തത്. ഈ ഒരു ജേണറിലൊരു ബുക്ക് വായിക്കാമെന്ന് വെച്ചിട്ട് പോയി എടുത്തതാണ്. വലിയ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ റീഡാണ്. ഭയങ്കര സംഭവം എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ടൈപ്പിലുള്ള പുസ്തകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു പുസ്തകമാണ്. ഇതിൻ്റെ ഒരു തീമെന്ന് പറയുന്നത് പീരുമേട് ചുറ്റിപ്പറ്റി അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്കൊരു പോലീസുകാരൻ സാവിയോ എന്ന് പറയുന്നൊരു പോലീസുകാരനൊരു ലെറ്റർ വരുന്നതും അതിൻ്റെ പുറകെ ഇങ്ങനെ കുറച്ച് മർഡർ മിസ്റ്ററി ഇങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകുന്ന ഒരു കഥയാണ്. ഒന്നിലധികം ആളുകൾ കൊല്ലപ്പെടുകയും അപ്പോൾ ഇതിന് ഉള്ളിലെല്ലാം ഒരു മാത്തമാറ്റിക്കൽ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന പോലത്തെ സംഗതിയാണ്. അതായത് വരുന്ന കത്തിലുമൊക്കെ ഒരു കണക്കുണ്ടാവും. അപ്പോൾ ഈ കണക്കിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുന്നതിനൂടെയാണ് നോവൽ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത്. അങ്ങനത്തെ ഒരു അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു ഇതിലെ ബാക്ക് കവറിൽ എഴുതിയിരിക്കുന്നതും അക്കങ്ങളും അക്ഷരങ്ങളും പ്രതിക്കൂട്ടിൽ കയറുന്ന സൂപ്പർ crime thriller എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഒരു മാത്തമാറ്റിക്കൽ crime thriller ആണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ടൈപ്പ് പുസ്തകമാണിത്. എൻ്റെ ഒരു റിവ്യൂ, നിങ്ങൾക്ക് ഈ ടൈപ്പ് പുസ്തകം വായിക്കാൻ ഇഷ്ടമാണെങ്കിൽ, അതായത് crime thriller ടൈപ്പ് പുസ്തകം വായിക്കാനൊക്കെ ഇഷ്ടമാണെങ്കിൽ തിരഞ്ഞെടുത്ത് വായിക്കാവുന്ന ഒരു ബുക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറങ്ങിയിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ ഒരു ഭാഷ രീതികളൊക്കെ കുറച്ച് ഡ്രമാറ്റിക്കാണ്. അതായത് ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, അതായത് പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി എന്ന് പറയുന്നതിന് പകരം പൊടുന്നനെ ഒരു ഭയങ്കരമായ ശബ്ദത്തിന് പകരം കുറച്ചുകൂടെ കട്ടിയുള്ളൊരു വാക്ക് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള പ്രസൻറ്റേഷനാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലി മറ്റേ നാച്ചുറലായിട്ട് എഴുതുന്ന വായിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം അങ്ങനത്തെ ഒരു ഭാഷയാണ് പോകുന്നത് മൊത്തത്തിൽ. നമ്മൾ പെട്ടെന്ന് കോൺവെർസേഷനിലൊന്നും ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത, രണ്ടുപേര് തമ്മിൽ കോൺവെർസേഷനിൽ ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത പോലത്തെ കുറച്ചുകൂടെ നാടകീയമായിട്ടുള്ള കോൺവെർസേഷൻസ്, നാടകീയമായിട്ടുള്ള അവതരണമൊക്കെയാണ്. പിന്നെ എഴുത്തുകാരനൊരു മാധ്യമപ്രവർത്തകനൊക്കെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു ജേർണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കുറച്ച് ആംഗിൾസൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു ഒരു സിനിമ കാണുന്ന പോലത്തെ അത്യാവശ്യം സിനിമാറ്റിക്കായിട്ട് തന്നെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആളുകളെ സംശയിച്ചുകൊണ്ട് ഒരു മർഡർ മിസ്റ്ററി ഒക്കെ സോൾവ് ചെയ്യുമ്പോഴേ ഇയാളാണോ അയാളാണോ നമുക്ക് എല്ലാവരെയും ഡൗട്ട് തോന്നും. അതുപോലെയാണ് ഇത് പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു ടൈപ്പ് ഓഫ് റീഡിങ്ങിൽ ഇത് നല്ലതാണെന്ന് തോന്നി. കാരണം പെട്ടെന്നൊന്നും ഒരു ക്ലൂ കിട്ടത്തില്ല. അത് വായിച്ചു തുടങ്ങുന്ന സ്ഥലത്തൊന്നും ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കൊന്നും തോന്നത്തില്ല. അപ്പോൾ ആ ഒരു സസ്പെൻസും എല്ലാം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാൻ തോന്നി. എനിക്ക് പേഴ്സണലി ഞാൻ കണ്ടുപിടിച്ച അല്ലെങ്കിൽ എനിക്ക് ഓക്കെ കൊള്ളാം എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ഇതിപ്പോൾ ഇതിനകത്തൊരു ഒരു എന്താ ഒരു ഇൻ്റലിജൻസ് വർക്ക് ചെയ്യണമല്ലോ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ എഴുതണമെങ്കിൽ. അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം എല്ലാ സൈഡും ഹിറ്റാവുന്ന ഒന്ന് രണ്ട് ലൂപ്പ് ഹോളുകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് ഇതിങ്ങനെ എന്താ വന്നതെന്ന് തോന്നുമെങ്കിലും പൊതുവേ വലിയ പൊരുത്തക്കേടുകളില്ലാത്തൊരു പ്ലേസ്മെൻ്റ് ഒക്കെയാണ്. കഥ, കഥാപാത്രങ്ങൾ, അവരുടെ രീതികൾ, സ്വഭാവങ്ങളൊക്കെ വളരെ ആ കഥ നടക്കുന്ന സ്ഥലവുമായിട്ടും അവിടുത്തെ ജോഗ്രഫിയുമായിട്ടും ആളുകൾ തമ്മിലുള്ള ഒരു ഒരു എന്താ അതിന് പറയുന്ന ഇൻട്രാക്ഷനുമൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഇത് കറക്റ്റായി പ്ലേസ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി പ്ലേസ് ചെയ്ത് വരുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടോ അങ്ങനെ വായിച്ചു വരുമ്പോഴുള്ള കൺഫ്യൂഷനോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ആ വഴിക്ക് നോക്കുമ്പോൾ അതൊരു നല്ല പ്രസൻറ്റേഷനായിട്ട് തോന്നി. പിന്നെ ഒരു ടിപ്പിക്കൽ പുസ്തകമായിട്ടാണ് തോന്നിയത്. എനിക്കിത് ഇഷ്ടക്കേടൊന്നും തോന്നിയില്ല, കൊള്ളാം. അതായത് നമുക്കിതിൻ്റെ ഹീറോ, ഇതിൻ്റെ കഥ തുടങ്ങുന്ന ഒരു പോലീസ് ഓഫീസറിൻ്റെ ഒരു ഓപ്പണിങ്ങിൽ അയാളാണ് ഇതിൻ്റെ ഹീറോ. അപ്പോൾ അയാളിലൂടെ ഈ കഥ പോകുന്നത്. അപ്പോൾ അയാളൊരു വളരെ യങ് ആൻഡ് ഹാൻസം ആയിട്ടുള്ള ഒരാളായിട്ട് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അങ്ങനത്തെ ടിപ്പിക്കൽ കാസ്റ്റാണ്. അങ്ങനത്തെ രീതി തന്നെയാണ് പറയുന്നത്. ഇത്ര പൊക്കം, ഈ നിറം, ഈ രീതിയിലുള്ള ഒരാളെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം അങ്ങനത്തെ സ്റ്റീരിയോ ടൈപ്പുകൾ ഒത്തിരി ഇതിനകത്ത് ഫീൽ ചെയ്യും. അതായത് വില്ലന്മാരൊക്കെ ഒരു പ്രത്യേക ടൈപ്പും നായകന്മാരൊക്കെ ഒരു പ്രത്യേക ടൈപ്പും എന്നുള്ള അതൊന്നും മാറിയിട്ടില്ല. ആ സ്റ്റീരിയോ ടൈപ്പൊക്കെ അങ്ങനെ തന്നെയാണ്. അത് എനിക്ക് ചിലപ്പോൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരു നിരാശ തോന്നാറുണ്ട്. ഇപ്പോഴും നായകൻ വെളുത്തിരിക്കണം അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടല്ലോ, അതൊക്കെ ഇതിനകത്തിലും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു എഴുത്തുകാർക്കെങ്കിലും അതൊക്കെ ഒന്ന് പൊളിച്ചെഴുതാമെന്ന് തോന്നുന്നു. സ്റ്റിൽ റൈറ്റേഴ്സ് ഫ്രീഡം, നമ്മളതിനകത്ത് കൈകടത്താൻ പാടില്ല എന്നാണല്ലോ. ഇതിൻ്റെ ഒരു വൺ ലൈൻ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, പീരുമേട് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ സാവിയോ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ഒരു കത്ത് വരികയും ആ കത്തിൻ്റെ അതിനകത്തുള്ളൊരു മാത്തമാറ്റിക്കൽ പ്രോബ്ലമാണ്. അതേ ദിവസം തന്നെ ഒരു മർഡർ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കത്തിൻ്റെ ചോദ്യത്തിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി ഇയാളൊരു അടുത്ത് താമസിക്കുന്ന ഒരു പ്രൊഫസറിൻ്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് ഈ പ്രൊഫസർ മരിച്ചു കിടക്കുകയാണെന്ന് മനസ്സിലാക്കുകയും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ടുള്ള സീരീസ് കില്ലിങ്ങുകളും കാര്യങ്ങളും ഒക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ പ്രൊഫസറുടെ വീട്ടിൽ താമസിക്കുന്നവർ, അയാളെ മീറ്റ് ചെയ്യാനായിട്ട് വന്ന നാല് സ്റ്റുഡൻസ്, അങ്ങനെ അവരുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന അടുത്തടുത്ത ലെയർ ഓഫ് ഇഷ്ടംപോലെ ആളുകൾ, ഇതിൻ്റെ ഒരു വലിയ നെറ്റ്വർക്കാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കുഴഞ്ഞു മറിയുന്നൊരു ഒരു ഇതിലേക്ക് വരും, ആരാണ് ഇയാളെ കൊന്നത് എന്ന് കണ്ടുപിടിക്കുന്നത്. അതിനിടയ്ക്ക് മൾട്ടിപ്പിൾ മർഡേഴ്സ് സംഭവിക്കുകയും ചെയ്യും. ഇത് സോൾവ് ചെയ്യുന്നതാണ് ഈ കഥയുടെ ഒരു ഒരു വൺ ലൈൻ എന്ന് പറയുന്നത്. സേതുരാമയ്യർ സിനിമകളുടെ എല്ലാ മിക്കവാറും എല്ലാ സിനിമകളും അവസാനിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെയും ക്ലൈമാക്സ്. എല്ലാവരെയും വിളിച്ചൊരു പോയിന്റിൽ നിർത്തിയിട്ട് എല്ലാവരോടും ചോദിച്ച് സംസാരിച്ച് ഒരു കോൺവെർസേഷനൊക്കെ കഴിഞ്ഞ് അവസാനം കില്ലറിലേക്ക് എത്തും. അപ്പം അതിനുള്ളിൽ കുറച്ച് ലാഗിങ് ഉണ്ട്. കാരണം തിരിച്ചും മറിച്ചും ഒരു അഞ്ചോ ആറോ പേജിൽ തീരത്തില്ല. ഈ എന്താ പറയുക, ക്വസ്റ്റ്യനിങ് ഒന്നും തീരത്തില്ല. നമ്മളിതിപ്പോൾ തീരും ഇപ്പം തീരും എന്ന് വിചാരിക്കും, തീരത്തില്ല. അപ്പോൾ അവിടെ കുറച്ച് ലാഗിങ് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എൻ്റെ ഒരു എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള തിടുക്കം കൊണ്ടാണോന്നും അറിയില്ല, അതാണ് ക്ലൈമാക്സിൻ്റെ ഭാഗത്തേക്ക് തോന്നിയൊരു സംഗതി. എന്തിന് വായിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് crime thriller ടൈപ്പ് പുസ്തകങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഇത് വായിക്കാം. തെറ്റില്ലാത്തൊരു റീഡാണ്, അങ്ങനെ മോശമൊന്നും പറയാനില്ല. അത്യാവശ്യം ഇൻ്റലിജൻ്റായിട്ട് തന്നെ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കഥയാണിത്.
സോൾവ് ചെയ്ത് വായിച്ച് വരുമ്പോൾ അത്യാവശ്യം കൊള്ളാം, സിനിമാറ്റിക്കായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നൊരു കഥയാണിത്. പിന്നെ റീഡ് നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് ചോദിച്ചാൽ വേറെ ഏതൊരു പുസ്തകം വായിക്കുന്ന എൻജോയ്മെൻ്റ് ഒക്കെ ഇതിൽ കിട്ടും. ഈസി റീഡാണ്, പെട്ടെന്ന് വായിച്ചു തീരാം. ഒരു നൂറ്റി തൊണ്ണൂറ് പേജ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലാതെ അത്യാവശ്യം പെട്ടെന്ന് വായിച്ചു തീരാം. പിന്നെ മൊത്തം ഈ ഒരു മൂഡാണ്, ഇങ്ങനെ ക്വസ്റ്റ്യനിങ്ങും ആൾക്കാരെ ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂഡാണ് പുസ്തകം തരുന്നത്. അപ്പോൾ അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നല്ലൊരു ഫീല് പുസ്തകം വായിച്ചാൽ കിട്ടും. പിന്നെ ഈ ടൈപ്പ് പുസ്തകങ്ങളിൽ വായിച്ചതിൽ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലൈബ്രറിയിൽ നിന്നാണ് എടുത്തത്. അത്യാവശ്യം ലൈബ്രറീസിലൊക്കെ നോക്കിയാലും കിട്ടും തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോയിൽ. അടുത്തൊരു ബുക്കിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. Thank you.